ഇന്നത്തെ ഒരു കിലോ പച്ചത്തേങ്ങയുടെ വിലകളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ നമുക്ക് വിലകൾ നോക്കാം. തിരുവനന്തപുരം അറുപത്തി ഒൻപത് രൂപ, കൊല്ലം അറുപത്തി ആറ് രൂപ, ആലപ്പുഴ അറുപത്തി ഒന്ന് രൂപ, കോട്ടയം അറുപത്തി രണ്ട് രൂപ, എറണാകുളം അറുപത്തി രണ്ട് രൂപ, ഇടുക്കി അറുപത്തി ഒന്ന് രൂപ, തൃശ്ശൂർ അറുപത്തി ഒന്ന് രൂപ, പാലക്കാട് അൻപത്തി ഒൻപത് രൂപ, കോഴിക്കോട് അറുപത് രൂപ, വയനാട് അറുപത്തി രണ്ട് രൂപ, കണ്ണൂർ അൻപത്തി എട്ട് രൂപ, മലപ്പുറം അൻപത്തി എട്ട് രൂപ, കാസർഗോഡ് അൻപത്തി ആറ് രൂപ, പത്തനംതിട്ട അറുപത്തി രണ്ട് രൂപ എന്നിങ്ങനെയാണ് ഒരു കിലോ പച്ചത്തേങ്ങയുടെ ഇന്നത്തെ വിലകൾ. ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക.